ദൈവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ 33ാം ചരമവാർഷിക ആചരണ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഫെബ്രുവരി 22 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്നതാണ് ദൈവദാസൻ ബിഷപ്പ് ജെറോമിന്റെ 33ാം ചരമവാർഷിക ആചരണ ആഘോഷങ്ങൾ.
ദൈവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ 33ാം ചരമവാർഷിക ആചരണത്തിന് ദൈവദാസൻ ബിഷപ്പ് ജെറോമിന്റെ ജന്മഗൃഹം കോഴിവിളയിൽ തുടക്കമായി. കൊല്ലം വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ ബൈജു ജൂലിയൻ ദീപം തെളിക്കൽ, പുഷ്പാർച്ചന എന്നിവ നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ദൈവദാസനായ ജെറോം പിതാവിൻ്റെ സ്മരണകൾ കൊല്ലം രൂപതയിൽ വീണ്ടും അലയടിച്ച് ഉയരുകയാണ്. പിതാവിൻ്റെ 33ാമത് ചരമവാർഷിക ദിനങ്ങളാണ്, ആചരണ ദിനങ്ങളാണ് കടന്നു വരുന്നത്. പിതാവിൻ്റെ ഓർമ്മയിലേക്ക് പോവുകയും പിതാവ് കൊല്ലം രൂപതയിൽ, വിശാലമായ കൊല്ലം രൂപതയിൽ ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന 7 പരിപാടികളാണ് ഈ വർഷം കൊല്ലം രൂപത ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഈ ചിത്രത്തിന് ഞങ്ങൾ ഇതിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കാണുന്നത് പിതാവിൻ്റെ ജന്മഗൃഹമാണ്. ഈ ജന്മഗൃഹത്തിൽ തിരിതെളിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. ഫെബ്രുവരി മാസം 28-ാം തീയതി വൈകുന്നേരം 3:30 പൊതുസമ്മേളനം, അനുസ്മരണ സമ്മേളനം അഭിവന്ദ്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിൻ്റെ നേതൃത്വത്തിൽ ബിഷപ്പ് കത്തലാനി സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായി കൊല്ലം രൂപത ഏർപ്പെടുത്തിയിരിക്കുന്ന ഗുഡ് സമാരിറ്റൻ അവാർഡ്, ജെറോം പിതാവിൻ്റെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗുഡ് സമാരിറ്റൻ അവാർഡ് 4-ാം തവണ ആ അവാർഡ് ദാനം നൽകുകയാണ്. ഇപ്രാവശ്യം അത് ആ അവാർഡിനായിട്ട് അർഹനായി പ്രത്യേകമായ ജൂറി അംഗങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വലിയ ഒരു ഗുഡ് സമാരിറ്റൻ എന്ന രീതിയിലുള്ള ജീവിതം കാഴ്ചവെച്ച, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ വളരെ തിളക്കമാർന്ന ഒരു ജീവിതം കാഴ്ചവെച്ച കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ പരേതനായ ഉമ്മൻചാണ്ടി സാറിനാണ് ഈ അവാർഡ് നൽകുന്നത്. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ആ ചടങ്ങോടുകൂടി ഈ വർഷത്തെ ഈ അനുസ്മരണ ആചരണങ്ങൾക്ക് തിരശ്ശീല വീഴുകയാണ്. ഈ വർഷം 2025 അത് നാമകരണ നടപടികളുടെ രൂപതാതല പരിപാടികൾ സമാപിക്കുവാനായിട്ടുള്ള അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുവാനുള്ള പ്രയത്നത്തിലാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നിരന്തരമായ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് ഉയരണമെന്നും പിതാവിന് ആ വലിയ അൾത്താരം, പിതാവിന് ലഭിക്കാൻ ഏറ്റവും വലിയ ഒരു അംഗീകാരം അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തുവാനുള്ള ആ വലിയ സാധ്യതയും സ്വർഗീയമായ അടയാളങ്ങൾ അത് നൽകപ്പെടുകയും അതോടൊപ്പം തന്നെ പ്രത്യേകമായ പ്രാർത്ഥന നടക്കുകയാണ്.
ദൈവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ 33ാം ചരമവാർഷികാചരണം 2025 ഫെബ്രുവരി 22 മുതൽ 28 വരെയാണ് നടത്തപ്പെടുക. കൊല്ലം രൂപതയുടെ പ്രഥമ ദേശീയ മെത്രാനായ ദൈവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ് പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയതിന്റെ 33ാം ചരമവാർഷിക ദിനമാണ് ഫെബ്രുവരി 26. 1937 മുതൽ 1978 വരെയുള്ള 41 വർഷക്കാലം കൊല്ലം രൂപതയുടെ മെത്രാൻ എന്ന നിലയിൽ അജപാലന ദൗത്യം നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ സേവനം കൊല്ലം രൂപതയുടെ ചരിത്രത്തിൽ മാത്രമല്ല, ഭാരതസഭയുടെയും രാജ്യത്തിന്റെ തന്നെയും സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം രൂപതയെ ദീർഘവീക്ഷണത്തോടെ ആധുനിക കാലഘട്ടത്തിലേക്ക് നയിച്ച ദൈവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ് പിതാവിന്റെ 33ാം ചരമവാർഷികാചരണം 2025 ഫെബ്രുവരി 22 മുതൽ 28 വരെയുള്ള ദിനങ്ങളിൽ വിവിധ ആത്മീയ സാമൂഹിക പരിപാടികളോടുകൂടി കൊല്ലം രൂപത ആചരിക്കുകയാണ്. ദൈവദാസൻ ജെറോമിന്റെ 33ാം ചരമവാർഷിക നാമകരണ നടപടികളുടെ രൂപതാതല നടപടിക്രമങ്ങളുടെ സമാപനത്തിലേക്ക് കൊല്ലം രൂപത കടക്കുകയാണ്. 26-ാം തീയതി ആഘോഷമായ കൃതജ്ഞതാ ദിവ്യബലിക്ക് കൊല്ലം രൂപത മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കബറിടത്തിലെ പ്രാർത്ഥനകൾക്ക് മുൻ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സ്റ്റാൻലി റോമൻ പിതാവ് മുഖ്യ കാർമ്മികനാകും. ഫെബ്രുവരി 28-ന് അനുസ്മരണ സമ്മേളനവും ഗുഡ് സമരിറ്റൻ പുരസ്കാരദാനവും ബിഷപ്പ് കത്തലാനി ഹാളിൽ നടത്തപ്പെടും. ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അനുസ്മരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. നാലാമത് ഗുഡ് സമരിറ്റൻ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ബഹുമാനപ്പെട്ട മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് സമ്മാനിക്കുന്നത്. Shekinah news, Kollam.